ഇന്ന് ശരിക്കും ധ്രുവിനെക്കുറിച്ച്, ഭഗവാന്റെ ബാലഭക്തനായിട്ടുള്ള ധ്രുവിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനിരുന്നതാണ്. പക്ഷെ അപ്പോഴാണ് ചിന്തിച്ചത്, ധ്രുവിനെക്കുറിച്ച് പറയുന്നതിന്, ആ കഥ പറയുന്നതിന് മുൻപ് ധ്രുവിനെ പോലുള്ള ബാലഭക്തന്മാരെ കുറിച്ച് പറയണമെന്ന്. നമ്മൾ പലരും പ്രതീക്ഷിക്കുന്നൊരു കാര്യമുണ്ട്, മഹാന്മാരായ വലിയ പ്രായമുള്ള മഹാഋഷിമാരിൽ നിന്ന് മാത്രമേ നമ്മൾക്ക് പഠിക്കാനുള്ളൂ എന്ന്. ഒരിക്കലുമല്ല. ബാലഭക്തന്മാരിൽ നിന്നാണ് ഒരു ഭക്തൻ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളത്. ഒരു ബാലഭക്തൻ്റെ അല്ലെങ്കിൽ ഒരു കുട്ടി ഭക്തൻ്റെ മനസ്സറിഞ്ഞാൽ തന്നെ പാതി ഭഗവാന്റെ അടുത്ത് എത്തിയെന്ന അർത്ഥം. കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ഒരു കുട്ടീനെയും അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളെയും ഭക്തിയിലേക്ക് വിടുക. ഒരു കുട്ടിയോട് പറയാം, മോനെ, ധ്രുവിൻ്റെ കാര്യം തന്നെ എടുത്താൽ മതി. ധ്രുവിൻ്റെ അമ്മ എന്താ പറഞ്ഞേ? മോനെ, നീ പോയി തപസ് ചെയ്യൂ, ഭഗവാൻ ഹരിവിഷ്ണുവിനെ ഓർത്ത് തപസ് ചെയ്യൂ, നാമം സ്മരിക്കൂ, നാമം ജപിക്കൂ, ഉറപ്പായും ഭഗവാൻ നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഇതൊരു മുതിർന്ന ആളോടാണ് പറയുന്നതെങ്കിൽ അമ്മയോട് എന്ത് പറയും? അമ്മയ്ക്ക് വട്ട എന്ന് പറയും. പക്ഷെ ഒരു കുട്ടിയോടായതുകൊണ്ട് ആ കുട്ടി എന്താ പറഞ്ഞാൽ വിശ്വസിച്ചു. ഉറപ്പായും അമ്മ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചു, തപസ് ചെയ്യാൻ പോയി. ആ കുട്ടിയുടെ നിഷ്കളങ്കത നമ്മൾക്ക് നഷ്ടപ്പെട്ടു എവിടെയോ. പ്രായമാകും തോറും നിഷ്കളങ്കത എല്ലായിടത്തും വേണമെന്ന് ഞാൻ പറയുന്നില്ല, നിഷ്കളങ്കനാകാനും പാടില്ല, അങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണൻ പോലും പറയുന്നത്. പക്ഷെ ഭക്തിയിൽ നിഷ്കളങ്കത അത്യാവശ്യമായൊരു ഘടകമാണ്. ഭക്തിയിൽ നിഷ്കളങ്കത അത്യാവശ്യമായൊരു ഘടകമാണ്. ഭഗവാന്റെ അടുത്ത് നമ്മളുടെ തണ്ട് കാണിക്കാൻ പാടില്ല. ഭഗവാന്റെ അടുത്ത് ഞാൻ മിടുക്കനാണെന്ന് കാണിക്കാൻ പാടില്ല. ഭഗവാന്റെ അടുത്ത് നമ്മൾ കുട്ടിയായിരിക്കണം. ഭഗവാന്റെ അടുത്ത് മാത്രം നമ്മൾ കുട്ടിയായിരിക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു കുട്ടിക്ക് രണ്ട് കാര്യമില്ല. ഒന്ന്, തിന്മ എന്നുള്ള ചിന്തയില്ല. രണ്ട്, ഭഗവാനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വസിക്കാൻ പറഞ്ഞാൽ അതിൽ ഒരു വിരുദ്ധ ചിന്തയില്ല, ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്തയില്ല. ഈ രണ്ട് കാര്യമാണ് ഈ മഹാഭക്തന്മാരായിട്ടുള്ള പ്രഹ്ലാദനെയും ധ്രുവിനെയും ഇന്ന് നമ്മൾ ഈ പറയുന്ന സ്ഥാനത്തെത്തിച്ചത്. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഞാൻ പറയുന്നത്, കുട്ടികളുടെ മനസ്സ് വേണം ഒരു ഭക്തന്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാഋഷിമാരുണ്ടായിരുന്നു, മഹാതപസ്വികളുണ്ടായിരുന്നു, മഹാ അവതാര പുരുഷന്മാർ പോലും ഉണ്ടായിരുന്നു. പക്ഷെ ആർക്കു വേണ്ടിയാണ് ഭഗവാൻ ഹരിവിഷ്ണുവിൻ്റെ ഏറ്റവും ഉഗ്രമായിട്ടുള്ള അവതാരം ജനിച്ചത്, അല്ലെങ്കിൽ സ്തംഭം പിളർന്നെത്തിയത്? ആർക്കു വേണ്ടിയാണ്? ഒരു ബാലഭക്തനായ കുട്ടി ഭക്തനായ പ്രഹ്ലാദന് വേണ്ടിയാണ് അത്രയും വലിയ തത്വം, അത്രയും പരബ്രഹ്മസ്വരൂപനായിട്ടുള്ള എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സർവതോമുഖമായിട്ടുള്ള ഭഗവാൻ തുള തൂണ് പിളർന്നെത്തിയത്. എല്ലായിടത്തും ശീർഷമുള്ള, എല്ലായിടത്തും പാദമുള്ള ആ പുരുഷൻ എത്തിയത് എന്തിനാണ്? തൻ്റെ ബാലഭക്തന് വേണ്ടിയാണ്.
തൻ്റെ ബാലഭക്തൻ വിളിക്കുമ്പോൾ ഭഗവാൻ എത്താൻ പ്രേരകമായ ഘടകം എന്താണെന്നറിയാമോ? നിഷ്കളങ്കതയാണ്. നിഷ്കളങ്ക സ്നേഹം, ഒരു തരത്തിലുള്ള തിന്മയുമില്ലാത്ത ശുദ്ധമായിട്ടുള്ള സ്നേഹം. അത് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾക്കൊക്കെ ഒരുപാട് ചിന്തകളാണ്. ഇപ്പോൾ ഞാൻ പലരോടും പറയും, ഒരു ഭാവം വെച്ച് വേണം ഭഗവാനെ ആരാധിക്കാൻ ഭക്തിയിൽ. ആ ഭാവമില്ലെങ്കിൽ നമ്മളുടെ ഭക്തി വെറും വേസ്റ്റായിരിക്കുമെന്ന് ഞാൻ പറയും. നമ്മൾ വെറുതെ പ്രഹസനം കാണിക്കുന്നതാണ്, ഒരു ഗുണം അതുകൊണ്ടുണ്ടാകില്ല എന്ന് പറയും. പക്ഷെ പലരും ഈ ഭാവം കാണിക്കാൻ പറയുമ്പോൾ പറയും, ഇതൊക്കെ ഇത്തിരി ഓവറല്ലേ, എന്തിനാ അച്ഛനായിട്ടും അമ്മയായിട്ടും അല്ലെങ്കിൽ സഹോദരിയായിട്ടൊക്കെ ഒരു ദൈവത്തെ ഞാൻ വിളിക്കുകയാണെങ്കിൽ കരുതുകയാണെങ്കിൽ എൻ്റെ കൂട്ടത്തിലുള്ളവർ പോലും പറയും എനിക്ക് ഭ്രാന്താണ് എന്ന്. ഇതൊക്കെ കേൾക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഈ നമ്മളെ പലപ്പോഴും നമ്മൾ ഭക്തിയിൽ മതിമറക്കുകയാണെങ്കിൽ, എന്തിനേറെ പറയുന്ന ഒരു ക്ഷേത്രത്തിൽ ചെന്ന് നമ്മൾ ഭഗവാന്റെ ആ തിരുസ്വരൂപം കണ്ടൊന്ന് കരയുകയാണെങ്കിൽ, ഒന്ന് അശ്രുക്കൾ വരികയാണെങ്കിൽ കൂട്ടത്തിലുള്ളവർ പറയും, കണ്ടോ ഭക്തിമൂത്ത് ഭ്രാന്തായിരിക്കുക. എങ്കിൽ നമ്മളെ ഭ്രാന്ത എന്ന് വിളിക്കുന്ന ഇതേ ആളുകളാണ് മറ്റുള്ള ആളുകളെ നശിപ്പിക്കാനായിട്ട് ആഭിചാര കർമ്മം ചെയ്യാൻ മാത്രം ക്ഷേത്രത്തിൽ പോകുന്നത്. ഇവർ ക്ഷേത്രത്തിൽ പോകും. ഇവർ ക്ഷേത്രത്തിൽ പോകുന്നത് എന്താണ്? സ്വന്തം നന്മയ്ക്കോ മറ്റുള്ളവൻ്റെ നന്മയ്ക്കോ അല്ല, ഒരാളെ വീഴ്ത്താനായിട്ട് ക്ഷേത്രത്തിൽ പോകുന്നവരാണ് ഈ പറയുന്നത്. ഭക്തി കൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ല, ഇത് നിന്നെ ഒരിടത്തും എത്തിക്കാൻ പോകുന്നില്ലെന്നും പറയും. അതുപോലെ തന്നെ പറയും നിനക്ക് ഭ്രാന്താണെന്നും പറയും. എങ്കിൽ ഇവർ ചെയ്യുന്ന അതിനേക്കാൾ വലിയ പരിപാടികളാണ്. ഇവർക്ക് അതിൻ്റെ അനന്തരഫലം നമ്മളിപ്പോൾ കാണുമ്പോൾ നമ്മളിപ്പോൾ പലരും പറയും പന പോലെ വളർത്തുകയാണ് ഇങ്ങനെ ചെയ്യുന്നവരെ. ഉറപ്പായിട്ടും പ്രപഞ്ചത്തിൻ്റെ എല്ലാ കോണിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ മറന്നാലും പ്രപഞ്ചം മറക്കില്ല, മായ മറക്കില്ല, അതുകൊണ്ട് ദേവി മറക്കില്ല. അതുകൊണ്ട് ഈ പ്രകൃതി ഇങ്ങനെ ചെയ്യുന്ന ഓരോരുത്തർക്കും അതിൻ്റേതായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ കാണിക്കുന്ന ആ ഭക്തിഭാവത്തിനുള്ള കണക്കും ഭഗവതിയുടെ കയ്യിലുണ്ട്. ഭഗവതി അതെങ്ങനെ തരുന്നതെന്നറിയാമോ? സൗഭാഗ്യമായിട്ട്, മോക്ഷപ്രാപ്തിയായിട്ട് അങ്ങനെയാണ് തരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, മറ്റുള്ളവരെ നശിപ്പിക്കാനായി ക്ഷേത്രത്തിൽ പോകുന്ന ആളാണോ ഭ്രാന്തൻ, അതോ സ്വന്തം നേട്ടത്തിനായിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാണോ ഭ്രാന്ത്? വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഭ്രാന്തെന്ന് വിചാരിക്കുന്നവർക്കല്ല ഭ്രാന്ത്, അങ്ങനെ ഭ്രാന്തുണ്ട് എന്ന് പറയുന്നവർക്കാണ് ഭ്രാന്ത്. അവരവരുടെ ലോകത്ത് വലിയ, നമ്മൾ വിചാരിക്കും നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമൊക്കെ എന്തോ വലിയ സംഭവമാണ്, നമ്മളാണ് കറക്റ്റ്, നമ്മളാണ് കറക്റ്റ് എന്നാണ് നമ്മൾ പലരും വിചാരിക്കുന്നത്. നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ, നാറാണത്ത് ഭ്രാന്തനെ ശരിക്കും മനസ്സിലാക്കിയാൽ ആർക്കാണ് ഭ്രാന്തെന്ന് നമ്മൾക്ക് മനസ്സിലാവും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തിനേയും ഏതിനേയും കുറ്റം പറഞ്ഞ് നടക്കുന്നതല്ല ആ നിഷ്കളങ്കമായ ഭക്തിഭാവം.
നമ്മൾ ഒരു കാര്യം ചിന്തിച്ച് നോക്കണം. ഏറ്റവും വലിയ ഗുരുക്കന്മാർ, ഏറ്റവും വലിയ മഹാപുരുഷന്മാരെ എടുത്താൽ, ഞാൻ എപ്പോഴും പറയുന്ന കഥ ഇപ്പോഴും പറയുന്നു, ഏറ്റവും വലിയ മഹാപുരുഷന്മാരെ എടുത്താൽ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ഒരു ഗുരുവുണ്ട്, ഒരു മഹാപുരുഷനുണ്ട്, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ആ ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇത്രയും പ്രായമായിട്ടും ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു രഹസ്യം കൊണ്ടാണ് സാക്ഷാൽ കാളീദേവി, ഏറ്റവും ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള കാളീദേവി പോലും മകനെ എന്ന് വിളിച്ച് ആ മകൻ്റെ അടുത്ത് വന്ന് ആ മകന് സ്വന്തം കൈകൊണ്ട് ഊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ രഹസ്യമേ ഉള്ളൂ, ഒറ്റ രഹസ്യമേ ഉള്ളൂ, ഒറ്റ രഹസ്യം. എന്താണ് ആ രഹസ്യമെന്നറിയാമോ? നിഷ്കളങ്കമായ കുഞ്ഞിൻ്റെ പോലത്തെ, കുട്ടിയുടെ പോലത്തെ മനസ്സ്. ദൈവത്തിൻ്റെ അടുത്ത് മാത്രം കുട്ടിയുടെ പോലുള്ള മനസ്സ്, അല്ലാതെ എല്ലാവരുടെ അടുത്തും ചെന്ന് നിഷ്കളങ്കമായി നിന്ന നിന്നാൽ നമ്മളെ പറ്റിച്ചിട്ട് അവരവരുടെ കാര്യം നോക്കി പോകും. പക്ഷേ ഭഗവാന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു, തണ്ട് കാണിക്കരുത്. നമ്മൾ നമ്മൾ എന്തോ ആണെന്നുള്ള അഹങ്കാരം അവിടെ പോകില്ല, അവിടെ വില പോകില്ല. ഞാൻ ഒന്നുമല്ല എന്നുള്ളൊരു ഭാവം വേണം. അതിനാണ് പറയുന്നത് ആത്മനിവേദനം. അപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്താ ചെയ്തത്? എപ്പോഴും കുട്ടിയുടെ മനസ്സുകൊണ്ട് അമ്മയെ കണ്ടില്ലെന്ന് പറഞ്ഞ് കരയുമായിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വര ക്ഷേത്രത്തിൽ കരയുമായിരുന്നു, അമ്മ ഇന്ന് വന്നില്ല എന്ന് പറഞ്ഞ് കരയും. കുട്ടികളെ പോലെ വാശിയായിരുന്നു അമ്മയുടെ കാര്യത്തിന്. അപ്പോൾ കണ്ടു നിൽക്കുന്നവർ പോലും ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് ഭ്രാന്താണെന്ന് പോലും പറഞ്ഞവരുണ്ട്. അതായത് കാളീദേവിയെ സ്വന്തം അമ്മയായി കരുതി അമ്മ ഇന്ന് വന്നില്ല എന്ന് പറഞ്ഞ് കരയും. ആ ഭാവം കൊണ്ടാണ് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി എന്നുള്ളൊരു ഭാവം അവിടെയില്ല, എൻ്റെ ആരോ ആണെന്നുള്ള ഭാവത്തിലാണ് കരയുന്നത്. ആ കരച്ചിലിന് ഫലമുണ്ടായി. അത് നമ്മളെ കാണിച്ചിരുന്നതാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ ജനിച്ചപ്പോൾ തന്നെ ജീവൻ മുക്തനാണ്. ഇതൊന്നും കാണേണ്ട കാര്യം. ഇപ്പോൾ ആകാശത്തോടെ പക്ഷി പോയപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് ആ ഒരു നില വന്നതെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നുമല്ല കഥ. ജനിച്ചപ്പോൾ മുതൽ തന്നെ, അതായത് അദ്ദേഹം ശിവവേഷം ധരിച്ചപ്പോൾ പോലും അദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് ആ അനുഭൂതി ഉണ്ടായിട്ടുണ്ട്. പിന്നെയാണോ നമ്മളീ പറയുന്ന പോലെ ഒന്നുമല്ല കഥ. അപ്പോൾ അത്രത്തോളം മഹാപുരുഷനായിട്ടുള്ള ആ ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്തിനാണ് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നത്? അതൊരു അഭിനയമാണ്, അതൊരു ലീലയാണ്, നമ്മളെ കാട്ടിത്തരാനുള്ളൊരു ലീലയാണ്. ഇങ്ങനെ വേണം ഭക്തി കാണിക്കാനെന്നുള്ളത്. അല്ലാതെ ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് ഇതൊന്നും ചെയ്തിട്ട് വേണ്ട ആ നിലയിലേക്ക് എത്താൻ. തോട്ടാപുരി മഹാരാജ് വന്നപ്പോൾ അതൊന്നും മനസ്സിലായതാ. തോട്ടാപുരി മഹാരാജ് വലിയൊരു കാര്യം പഠിപ്പിക്കാൻ വന്ന, പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായി ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് നേരത്തെ തന്നെ എല്ലാ തരത്തിലുള്ള ദൈവാനുഗ്രഹങ്ങളും, അല്ലെങ്കിൽ ദൈവാനുഗ്രഹമല്ല, ആ ജീവൻ മുക്ത നില പ്രാപിച്ചിരിക്കുന്നു. ആ ജീവന ആ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ആ അവസ്ഥ പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായതാണ്. അപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്താ നമ്മൾക്കിവിടെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്? മക്കളെ, നിങ്ങളെല്ലാവരും പ്രഹ്ലാദനെ പോലെ, ധ്രുവിനെ പോലെ ആരാധിക്കും. ധ്രുവിനോടും പ്രഹ്ലാദനോടുമൊക്കെ ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്നിനും മറുവാക്കില്ല. ഇത് നടക്കുമോ ഇല്ലേ എന്നുള്ള ചിന്തയില്ല. ഭഗവാൻ വരുമോ? ധ്രുവിന് ഒരിക്കലും ആ ഒരു ചിന്തയില്ല. ഭഗവാൻ വരുമോ എന്നുള്ള ചിന്തയില്ല. ഭഗവാൻ ശ്രീഹരി വിഷ്ണു എൻ്റെ മുന്നിൽ പ്രത്യക്ഷമാവോ, അങ്ങനെ ഒരു ചിന്തയില്ല. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ ഭഗവാൻ പ്രത്യക്ഷനാകില്ല. സംശയമുണ്ടെങ്കിൽ ഒരിക്കലും പ്രത്യക്ഷമാകില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹം വരാത്ത? ഒരു തെല്ല സംശയം കാണും മനസ്സിൽ.
അതുകൊണ്ടാണ് അതെന്ന് ഇല്ലാതാകുന്നത്. നമ്മളുടെ എല്ലാവരുടെയും കാര്യം പറയുന്നത്. ഈ ഞാൻ പറയുന്ന ഞാൻ പോലും വ്യത്യസ്തനല്ല. എനിക്കിതറിയാമെങ്കിലും എനിക്കും നമ്മളെല്ലാം എന്താ പറയുക, വിദ്യാഭ്യാസം നേടുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ പല കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഒരു ഡൗട്ട് തോന്നും, ചെറിയ ഡൗട്ട്. ആ ഒരു ഡൗട്ടാണ് നമ്മളെ ദൈവത്തിൽ നിന്ന് വേർതിരിക്കുന്നത്. ഇത് ഈ മഹാഭക്തന്മാരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. എനിക്ക് എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഉറപ്പ് പറയുന്നൊരു കാര്യമുണ്ട്. ഈ സംശയമില്ലാത്ത ഒരു മനുഷ്യനും ഈ കേരള ഭൂമിയിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് സംശയമാണ്. വളരെ വിരലിനെണ്ണാവുന്ന ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഭക്തർ കാണും. അവരൊരിക്കലും യൂട്യൂബിലോ ഒരിടത്തും വന്ന് പറയുകയില്ല, ആ ഞാൻ ഈ നിലയിലാകട്ടോ എന്ന് പറയില്ല. നമ്മൾ കണ്ടു മനസ്സിലാക്കണം, അവരൊരിക്കലും മാർക്കറ്റ് ചെയ്യില്ല. അതെ എൻ്റെ അടുത്ത് വാ കേട്ടോ, ഒരിക്കലും മാർക്കറ്റ് ചെയ്യില്ല. കാര്യം എന്താ? അവരാ നിലയിലാ. ആ നിലയിലുള്ളവർക്ക് പിന്നെ എന്താ വേണ്ടത്? ആരെ അറിയിക്കേണ്ടത്? ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു നിലയിൽ നിങ്ങളും എത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാര്യം ഈ വീഡിയോ കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കേട്ടിട്ട് ഇതെൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പരിവർത്തനം വരുത്തണമല്ലോ, ഭഗവാനെ ഇനി അടുത്ത തവണ മുതൽ ആരാധിക്കുമ്പോൾ ഈ രീതിയിൽ ആരാധിക്കണമല്ലോ എന്നൊരു ചിന്ത തോന്നിയിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നമ്മൾക്കും ഈ നിലയിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ അപ്രാപ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആ കുട്ടികളുടെ മനസ്സ് എന്താ, നമ്മൾ വലിയ തപസ് ചെയ്യണമെന്നോ ഒറ്റ ഏകപാദ തപസ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ലല്ലോ ഒറ്റക്കല്ലിൽ നിന്ന്. അതൊക്കെ ആ കാലമാണ്. ഇന്ന് ഭഗവാന്റെ നാമസ്മരണയിലൂടെ തന്നെ ഭഗവാന്റെ പ്രാപ്തി ഉണ്ടാവും, അതേത് ഭഗവാനാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, നിഷ്കളങ്കമായ മനസ്സ്. ഇത് പലരും പറയാതെ പോകുന്നൊരു കാര്യമാണ്. എത്ര പൂജ ചെയ്തുകൊണ്ടോ, എത്ര വഴിപാട് ചെയ്തുകൊണ്ടോ, എത്ര അമ്പലങ്ങളിൽ കയറി ഇറങ്ങിയതുകൊണ്ടോ, അല്ലെങ്കിൽ എത്ര പണം നൽകിയതുകൊണ്ടോ ഒരിക്കലും നമ്മൾക്ക് ഒരു ബെനിഫിറ്റും ഒരു ജീവിത പുരോഗതിയും ഉണ്ടാകില്ല. അത് ഉണ്ടാകണമെങ്കിൽ നിഷ്കളങ്കമായ കുട്ടിയുടെ മനസ്സ് വേണം ഭഗവാന്റെ അടുത്ത്. ഞാൻ പ്രത്യേകം പറയുന്നത് എല്ലാവരുടെ അടുത്തുമല്ല, ഭഗവാന്റെ അടുത്ത്. ഇപ്പോൾ ചില കുട്ടികളുണ്ട്, അവർ എത്ര വലുതായാലും മാതാപിതാക്കളുടെ അടുത്ത്, അമ്മയുടെ ഒക്കെ അടുത്ത് ഇപ്പോഴും കുട്ടികളെ പോലെ പെരുമാറുന്നത്. നല്ല രീതിയിൽ കൊഞ്ചിയൊക്കെയാണ് എപ്പോഴും അമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്നത്, അമ്മയോട് സംസാരിക്കുന്നത്. അവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ വലുതായിരിക്കാം, ഒരുപാട് വിദ്യാഭ്യാസം നേടിയിരിക്കാം, ജോലികളൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, വലിയ പൊസിഷനിലായിരിക്കാം. പക്ഷെ അമ്മയുടെ അടുത്ത് എപ്പോഴും ആ സ്നേഹം. അപ്പം നമുക്കങ്ങനെ ആ അമ്മയുടെ അടുത്ത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രകടിപ്പിക്കാൻ തോന്നുന്നത്? ഒരു കാര്യം കൊണ്ടാ. നമുക്ക് ആ അമ്മ, നമുക്കറിയാം ആരൊക്കെ ഇട്ടേച്ച് പോലും എൻ്റെ അമ്മ ഇട്ടേച്ച് പോകില്ല, ആരൊക്കെ ഇട്ടേച്ച് പോലും എൻ്റെ അച്ഛൻ ഇട്ടേച്ച് പോകില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് അവരോട് നമുക്ക് ആ സ്നേഹബന്ധം തോന്നുന്നത്. ആരൊക്കെ ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ അമ്മയുണ്ടാ എന്ന് നമ്മൾ പറയില്ലേ. ആരൊക്കെ എനിക്കില്ലെങ്കിലും നമുക്ക് ഉത്തമമായുള്ളൊരു ബോധ്യമുള്ളൊരു കാര്യമുണ്ട്. നമ്മൾക്ക് കൂട്ടുകാരില്ലാതായിരിക്കാം, നാട്ടുകാരില്ലാതിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ പോലും നമ്മളെ തള്ളി പറഞ്ഞേക്കാം. പക്ഷെ ഒരിക്കലും തള്ളിപ്പറയില്ല നമ്മുടെ അച്ഛനും അമ്മയും. ആ ഒരു വിശ്വാസം നമ്മൾക്ക് ആരോടുണ്ട്? നമ്മളുടെ അച്ഛനോടും അമ്മയോടുണ്ട്. ഇതേ വിശ്വാസമാണ് ഞാൻ പറയുന്നത് ദൈവത്തോട്ടുണ്ടാവണമെന്ന്. കൂടുതലൊന്നും ചിന്തിക്കണ്ട. എങ്ങനെയാണോ നമ്മൾ അമ്മയെ കരുതുന്നത്, എങ്ങനെയാണോ നമ്മൾ അച്ഛനെ കരുതുന്നത്, അതേപോലെ ദൈവത്തെ കരുതാൻ, അതേപോലെ ദൈവത്തെ മനസ്സിൽ വിചാരിക്കാൻ അല്ലെങ്കിൽ സ്നേഹിക്കാൻ പഠിച്ചാൽ അന്ന് ജീവിതം മാറും. അന്ന് നമുക്ക് ഈ ലോകം പോലും വേണ്ട എന്ന് പറയും. പക്ഷേ എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒന്നും വേണ്ട ഭഗവാനെ എന്ന് പറയും.
ഒന്നും വേണ്ട. കഴിഞ്ഞ ലൈവിൽ തന്നെ പറഞ്ഞ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നതാണ്. പക്ഷെ അതൊക്കെ നമുക്ക് പറയുമ്പോൾ പറയാം, പക്ഷെ നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ഇപ്പം ധ്രുവ് പോലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ഭഗവാനെ ആരാധിച്ചത്. സ്വന്തം അച്ഛൻ്റെ മടിയിലിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആരാധിച്ചത്. പക്ഷെ ആരാധിച്ച് തുടങ്ങിയപ്പോഴാണ് ഒന്നും വേണ്ടെന്നുള്ള അവസ്ഥയിലേക്കായത്. പക്ഷെ അതെല്ലാം ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മൾ ആരാധിച്ച് തുടങ്ങുമ്പോൾ ഒന്നും വേണ്ടെന്നുള്ള അവസ്ഥയാവും, പക്ഷെ എല്ലാം ലഭിക്കും. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനിപ്പോൾ പറയുന്നത് ഭക്തിയുടെ കാര്യമാണ്, ഉപാസനയൊന്നുമല്ല. ഉപാസനയൊന്നും ഞാൻ എപ്പോഴും പറയും, തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾക്കും പറ്റിയ കാര്യമൊന്നുമല്ല ഉപാസന, ധ്യാനം അല്ലെങ്കിൽ കുണ്ടലിനി, ഇതൊന്നും നമുക്ക് പറ്റിയ കാര്യമല്ല തൊണ്ണൂറ്റൊൻപത് ശതമാനം പേർക്കും. പക്ഷെ അതിനേക്കാൾ ശ്രേഷ്ഠമായ, അതിനേക്കാൾ സുലഭമായ ഒരു കാര്യമുണ്ട് ഭക്തി. ഭക്തിക്ക് ആർക്കും ഒരു വിലയില്ല. കാരണം എന്താ? ഭക്തി എളുപ്പമല്ലേ? എളുപ്പമായിട്ടുള്ള കാര്യം എന്തിനാണ് ഞാൻ ചെയ്യുന്നത്? ഭക്തിയിൽ ഭക്തിപരമായ നാമം ജപിച്ചാൽ അനുഗ്രഹം ഉണ്ടാവും, സ്തോത്രം ജപിച്ചാൽ അനുഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മൾ ചെയ്യില്ല. നമ്മൾക്കെപ്പോഴും എന്താണ് ആഗ്രഹം എന്നറിയോ? നമ്മളുടെ വീട്ടിൽ വജ്രമുണ്ടെങ്കിലും അയൽപക്കക്കാരൻ്റെ സ്വർണത്തിലാണ് നമ്മളുടെ കണ്ണ്. അതുപോലെയാണ് നമ്മളുടെ പക്കൽ എന്തുണ്ടെങ്കിലും ആ കുറേ പേര് കുണ്ടലിനി യോഗ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് പോയേക്കാം. ഇതേ കുറേ പേര് ഉപാസന ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഉപാസന ദീക്ഷ തരാൻ എനിക്ക് ഗുരുവൊന്നുമില്ല, അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ മന്ത്രം എടുത്ത് ഞാനങ്ങ് പ്രയോഗിച്ച് ഞാൻ തന്നെ കുറേ യന്ത്രവും കാര്യങ്ങളൊക്കെ വരച്ച് അങ്ങ് തുടങ്ങി അതേ ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടും. പക്ഷെ അതേസമയം ഭക്തി എന്ന് പറയുന്നൊരു സുന്ദരമായ കാര്യം ഇവിടെ കിടക്കുമ്പോൾ ആർക്ക് വേണം ഭക്തി? ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യമാണ്, ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം. ഈ ധ്രുവ ആരായിരുന്നു? ഭക്തനല്ലായിരുന്നോ? പ്രഹ്ലാദനോ ഭക്തനായിരുന്നു. ആ ഭക്തന്മാർക്ക് കിട്ടിയ സൗഭാഗ്യം എന്താ? ആ സൗഭാഗ്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. ആ സൗഭാഗ്യമാണ് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു മനുഷ്യന് ഒരു രൂപ പോലും കൊടുത്തൊരു മന്ത്രവും നമ്മൾക്ക് കിട്ടേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ നാമസ്മരണ മതി. എന്നാലോചിച്ച് നോക്കൂ. ഇനി നമുക്ക് ഈ ഉപാസനയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായും ഉപാസനയൊക്കെ വന്നു ചേരട്ടെ, ഞാനും പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ഗുരു, ഉത്തമനായ ഗുരു നിങ്ങളിലേക്ക് വരട്ടെ. അല്ലാത്ത പക്ഷം നാമം സ്മരിക്കൂ. എന്താ ഇത്ര നാമത്തിന് ഇത്ര പ്രശ്നം എന്താ? അതൊന്ന് പറഞ്ഞേ, നാമത്തിന് എന്താ ഇത്ര പ്രശ്നം? മന്ത്രം ഒരുപാട് ബീ ബീജാക്ഷരങ്ങളും അല്ലെങ്കിൽ ശാപനിവൃത്തിയൊക്കെ ചെയ്യേണ്ടതുകൊണ്ടാണോ? കീലകം അല്ലെങ്കിൽ കരന്യാസം അംഗന്യാസം ഇതൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് ഓ വലിയ കോംപ്ലിക്കേറ്റഡ് അല്ലേ, അതുകൊണ്ട് ഇതിനെന്തോ കാര്യമുണ്ട്? ഒരിക്കലല്ല. നാമം നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് തോന്നും. ഇപ്പം നമ്മളുടെ വീട്ടിലെ അമ്മ തന്നെ എന്ത് സിമ്പിളാണ്, പക്ഷെ അമ്മ ഒരു ദിവസം ഇല്ലാതിരുന്നാൽ നമുക്ക് മനസ്സിലാവും അമ്മയുടെ വില. അതുപോലെയാണ് നാമം എന്ത് സിമ്പിളാണ്, പക്ഷെ ചെയ്തു നോക്കിയാൽ അതിൻ്റെ ആ ഒരു ഫലം മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് എന്താണെങ്കിലും ഭക്തി മാർഗത്തിൽ ഈ ഭാവം കുട്ടികളുടെ ഭാവത്തോടു കൂടി ആരാധിക്കാൻ പഠിക്കൂ. അഹോബിലം അഹോബിലം.